നമസ്കാരം. സംസ്ഥാന സർക്കാർ മൂല്യവർദ്ധിത നികുതി അഥവാ വാറ്റ് വർദ്ധിപ്പിച്ചതോടെ പെട്രോളിനും ഡീസലിനും പുതുച്ചേരിയിൽ ഇന്ന് മുതൽ, അതായത് ജനുവരി 1 മുതൽ വില വർധനവ് നിലവിൽ വന്നിരിക്കുകയാണ്. കേന്ദ്ര ഭരണ പ്രദേശമായ പുതുച്ചേരിയിലുടനീളം പെട്രോൾ ഡീസൽ ലിറ്ററിന് 2 രൂപ വീതമാണ് വർദ്ധിച്ചത്. പെട്രോളിന് ഏകദേശം 2.44% ഡീസലിന് ഏകദേശം 2.57% നികുതിയായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മൂല്യവർദ്ധിത നികുതി വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാരിന്റെ നടപടി. പുതുച്ചേരി മേഖലയിൽ പെട്രോളിന്മേലുള്ള നികുതി നിരക്ക് 14.54% നിന്ന് 16.98% ഉയർന്നിരിക്കുന്നത്. കാരക്കൽ മേഖലയിൽ 14.55% നിന്ന് 16.99% mahi മേഖലയിൽ 13.32% നിന്ന് 15.79% യാനം മേഖലയിൽ 15.26% നിന്ന് 17.69% നികുതി ഉയർന്നിട്ടുണ്ട്. പുതുച്ചേരി മേഖലയിൽ ഡീസലിന്മേലുള്ള നികുതി നിരക്ക് 11.22%, കാരക്കലിൽ 11.23%, മാഹിയിൽ 9.52%, യാനം 11.48% എന്നിങ്ങനെയായിട്ടുണ്ട്. കേരളത്തിലെ ഉയർന്ന ഇന്ധന നിരക്ക് മൂലം കോഴിക്കോട്, കണ്ണൂർ അടക്കമുള്ള വടക്കൻ ജില്ലകളിലെ വാഹനയാത്രികർ പുതുച്ചേരിയുടെ ഭാഗമായ മാഹിയെ പെട്രോളിനും ഡീസലിനുമായി ആശ്രയിക്കുന്നത് പതിവായിരുന്നു. ഇതുവഴി ഇന്ധന നിരക്കിൽ മെച്ചപ്പെട്ട ലാഭം വാഹനയാത്രികർക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. മാഹിക്ക് തൊട്ടടുത്തുള്ള കണ്ണൂരിൽ പെട്രോൾ ലിറ്ററിന് ഏകദേശം 106 രൂപയും ഡീസൽ ലിറ്ററിന് ഏകദേശം 95 രൂപയോളവും ആണെന്നിരിക്കെ മാഹിയിൽ പെട്രോളിന് 91 രൂപ 92 പൈസയും ഡീസലിന് 81 രൂപ 90 പൈസയുമായിരുന്നു വിലയായിട്ട് ഉണ്ടായിരുന്നത്. കണ്ണൂരിലെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ പെട്രോളിന് ഏകദേശം 14 രൂപയുടെയും ഡീസലിന് ഏകദേശം 13 രൂപയുടെയും വ്യത്യാസമായിരുന്നു മാഹിയിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ഇത്തരത്തിൽ മാഹിയിലും വാറ്റ് കൂട്ടി പെട്രോളിനും ഡീസലിനും വില കൂടുന്നതോടെ കേരളക്കാർ ഇതിനെ ആശ്രയിക്കുന്ന, മാഹിയെ ആശ്രയിക്കുന്നവരെയാണ് ചെറുതായിട്ടൊന്ന് അലട്ടിയിരിക്കുന്ന പ്രശ്നം അലട്ടിയിരിക്കുന്നത്. എന്നാലും ഭാവിയിലും ഇത് ഉയർന്നു പോകുമോ എന്ന ആശങ്ക അവരിലുണ്ട്. അതേസമയം മാഹിയിൽ പെട്രോളിന് 93 രൂപ 92 പൈസയും ഡീസലിന് 83 രൂപ 90 പൈസയുമാണ് പുതുക്കിയ നിരക്ക്. നികുതി വർധനവിനെതിരെ പ്രതിഷേധം ഉയരുന്നുണ്ട് എങ്കിലും അയൽ സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിലേക്കാൾ ഇന്ധന നിരക്ക് പുതുച്ചേരിയിൽ ഇപ്പോഴും കുറവാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അധികൃതരുടെ പ്രതിരോധം.
മൂല്യവർദ്ധിത നികുതിയിൽ നേരിയ മാറ്റം വരുത്തിയാലും ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ കുറവുണ്ടാകില്ല എന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. ഇതുവഴി നികുതി വരുമാനം വർദ്ധിപ്പിക്കാമെന്നും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടെ പുതുച്ചേരിയുടെ മൂല്യവർദ്ധിത നികുതി വരുമാനം 640 കോടി രൂപയിൽ നിന്ന് 740 കോടി രൂപയായി വർദ്ധിച്ചിരുന്നു.